നമസ്തേ പ്രിയ സജ്ജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ. നിലമ്പൂര് ത്രിമൂർത്തി ക്ഷേത്രത്തിലെ 63-ാമത്തെ മതപഠന ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ഇവിടെ നടത്തുന്നത്. ഒരുപക്ഷെ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ് റെഗുലറായിട്ട് കൊണ്ടു നടക്കുന്ന ക്ലാസ് ഒരുപക്ഷെ നമ്മുടേതായിരിക്കാം. ഇതുപോലെ മലപ്പുറം ജില്ലയിൽ വ്യാപിക്കുന്ന രീതിയിൽ വേണം ഈ ഒരു ഹിന്ദു മതപഠന ക്ലാസ്. നമ്മുടെ ഹിന്ദുക്കളായ കുട്ടികൾക്ക് മതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മതത്തിൻ്റെയോ ബാലപാഠങ്ങൾ പോലും അന്യമാണ്. ആർക്കും അതിന് സമയമില്ല. ശനിയും ഞായർ പോലും സമയമില്ല. എല്ലാവരും ഫോണിൻ്റെയും ടിവിൻ്റെയും മുമ്പിലാണ് നമ്മുടെ ഹിന്ദു കുട്ടികൾ ഏറെയും. ഭക്തി എന്താണെന്ന് അറിയില്ല. ചന്ദനക്കുറി ഇടാനുള്ള ആഗ്രഹവുമില്ല. അങ്ങനെ എല്ലാ കുട്ടികളും ഇന്ന് പെരുവഴിയിലാണ്. പൂരപ്പറമ്പിലെ പട്ടി കുടുങ്ങിയ പോലെയാണ് നമ്മുടെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ജന്തുക്കളിൽ ഏറെയും. ഇത് നിങ്ങളെപ്പോലുള്ള കുട്ടികൾ പഠിച്ച് ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലേക്കും സത്സംഗ ക്ലാസ്സുമായിട്ട് മുന്നേറാൻ പോകുന്ന തരത്തിലുള്ള എല്ലാ അറിവും നിങ്ങൾക്കിപ്പോൾ നേടിക്കഴിഞ്ഞു. പിഞ്ചു കുട്ടികളാണെങ്കിൽ പോലും നമുക്ക് ഭക്തിയുടെ ബാലപാഠങ്ങൾ എന്താണെന്ന്, ഭഗവത്ഗീത എന്താണ്, രാമായണം എന്താണ്, എല്ലാം ഏകദേശമൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. എല്ലാ ഗ്രാമങ്ങളിലെ ട്രൈബൽ കോളനികൾ എന്ന് വെച്ചാൽ നമ്മുടെ സഹോദരങ്ങളുടെ അടുത്ത് പോയിട്ട് നമ്മൾക്ക് ഇത് തുടക്കം കുറിക്കാം. അതുകൊണ്ട് എല്ലാവരും ഹിന്ദുക്കളാണ്, നമ്മൾ ഹിന്ദുക്കളാണ്. നമ്മളെ ചൂഷണം ചെയ്യാൻ വരുന്ന ആളുകൾ, കാരണം ഇവിടെ ഭക്തിയും ബഹുമാനവും കൃഷ്ണനും രാമനും കഥകൾ മാത്രം പഠിച്ചാൽ പോരാ. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഹിന്ദുക്കളാണ്. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് നട്ടെല്ല് നിവർത്തി മുഷ്ടി ചുരുട്ടി ഭഗവാനെ വിളിക്കാനുള്ള തൻ്റെ ഇടമുള്ള ഒരു തലമുറയാണ് നമ്മളിവിടെ വാർത്തെടുക്കുന്നത്. അല്ലാതെ കൃഷ്ണരാമ ഗോവിന്ദ ഗോകുല നന്ദന ഗോപാല എന്ന് പറഞ്ഞ് രണ്ട് ഭജനം ചൊല്ലിയിരിക്കുന്ന ആ സത്സംഗ ക്ലാസ് അല്ല നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ നടക്കുന്ന മതപഠന ക്ലാസ്. എല്ലാ ശനിയാഴ്ചകളിലും നമ്മുടെ മതപഠന ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ നല്ലതാക്കിയാൽ അതിനുള്ള ഫലം ഭഗവാൻ നമ്മൾക്ക് തന്നിരിക്കും. നമ്മുടെ ഇടയിൽ ഉള്ള പാവപ്പെട്ട ആളുകളെ മതം മാറ്റാൻ നടക്കുന്ന ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. പെന്തിക്കോസ് പാസ്റ്റർമാരായ ആളുകൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇടയിലുള്ള ഹിന്ദുക്കളെ അവർ മതം മാറ്റിയിട്ട് അവർക്ക് തൊഴിൽ കൊടുക്കുകയാണ്. പാസ്റ്റർ എന്നൊരു പണി, മതം മാറ്റലാണ് അവരുടെ തൊഴിൽ. അത് നമ്മൾ അടിച്ചമർത്താനുള്ള യുവതലമുറയാണ് നമ്മൾ വാർത്തെടുക്കേണ്ടത് ആദ്യം. ഇത് തീവ്രവാദ ക്ലാസ് അല്ല. ഇല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്ന് പറയുന്ന നമ്മുടെ ജനത നാമാവശേഷമാവും. അതുകൊണ്ട് ഹിന്ദുക്കളിലെ സംഘപരിവാർ, RSS, BJP, Bajrang Dal, Vishwa Hindu Parishad, Shiv Sena അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള എല്ലാ സംഘടനകളുമായി നമ്മൾ കൈകോർത്തുകൊണ്ട് നമ്മുടെ ജൈത്രയാത്ര തുടരുകയാണ്. കമ്മ്യൂണിസ്റ്റ് ആണെന്നും കോൺഗ്രസ് ആണെന്നും പറഞ്ഞ് നമ്മുടെ അന്ത്യനിദ്ര കൊള്ളുന്ന കുറേ ആളുകൾ നമ്മുടെ ഹിന്ദുക്കളിലുണ്ട്. ഹിന്ദു എന്ന് പറയാൻ അപമാനമുള്ള ഹിന്ദുക്കൾ. ഈ ഹിന്ദുക്കളെ കൂടി നമ്മൾ ചേർത്തെടുക്കണം. കാരണം അവർക്ക് നേരാവണ്ണമുള്ള നല്ല ക്ലാസ് കിട്ടാത്തത് കൊണ്ടാണ് അവർക്ക് വെറും മതേതരത്വം വിപ്ലവം പറഞ്ഞ് നടക്കുന്നു ഈ വിഡ്ഢികൾ. നാളെ ഭാരതത്തിന്റെ അവസ്ഥ എന്താണ് എന്നറിയാനുള്ള ആഗ്രഹം പോലുമില്ലാതെ ആരെയോ ആർക്കോ വേണ്ടി നടക്കുന്ന പാഴ്ജന്മങ്ങൾ. അവരെ കൂടി ഉൾപ്പെടുത്തി ആ നല്ല ഹിന്ദു സഹോദരന്മാരെ കൂടി നമ്മൾക്ക് ഉൾപ്പെടുത്തണം. അതിനുവേണ്ടി സജ്ജരല്ലേ? ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഹരേ കൃഷ്ണ. നാരായണ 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 ഗോവിന്ദ. നാരായണ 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 ഗോവിന്ദ. ഹരേ കൃഷ്ണ, ജയ് ശ്രീറാം. നമസ്തേ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും പാദ നമസ്കാരം. പ്രിയ സജ്ജനങ്ങളെ, നമസ്തേ.